നമസ്കാരം. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ യോഗം നടക്കുകയാണ്, ഉച്ചകോടി നടക്കുകയാണ്, അല്ലെങ്കിൽ ലോക സാമ്പത്തിക ഉച്ചകോടി നടക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഭരണാധികാരികൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രത്തലവന്മാർ മാത്രമല്ല, പ്രവിശ്യകളുടെ സംസ്ഥാനങ്ങളുടെ ഭരണാധികാരികളും അവിടെ എത്തുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ബിസിനസ്സുകാർ അവിടെ എത്തുന്നു. ആർക്ക് വേണമെങ്കിലും ചെല്ലാവുന്ന തരത്തിലാണ് വേൾഡ് എക്കണോമിക് ഫോറം സെറ്റ് ചെയ്തിരിക്കുന്നത്. അവർക്ക് ഇരുന്നുകൊണ്ട് പരസ്പരം സംസാരിക്കുന്നു. ഓരോ രാജ്യത്തിന്റെയും ഓരോ പ്രവിശ്യയുടെയും ബിസിനസ് സാഹചര്യം അവിടെ പവലിയൻ ഉണ്ടാക്കി വ്യക്തമാക്കുന്നു. അങ്ങനെ ആളുകൾക്ക് വിശ്വാസമുണ്ടായാൽ വ്യാപാര കരാറിൽ ഒപ്പുവെക്കുന്നു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഭാഗമായി പലപ്പോഴും ഉണ്ടാവുന്നത്. pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം വേൾഡ് എക്കണോമിക് ഫോറത്തിലേക്ക് പ്രതിനിധികളെ അയക്കുന്ന കാര്യത്തിൽ കേരളത്തിന് പിശുക്കായിരുന്നു. പൊതുവെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. എന്തായാലും ഇക്കുറി കേരളം 10 കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ച് വ്യവസായ മന്ത്രി p rajeevിന്റെ നേതൃത്വത്തിൽ ചീഫ് സെക്രട്ടറി Sarada Muraleedharan അടക്കം അഡീഷണൽ ചീഫ് സെക്രട്ടറിയും അഴിമതിയുടെ കാര്യത്തിൽ വിവാദത്തിലായ ഡോക്ടർ ജയതിലകും അടക്കം വലിയൊരു സംഘം ഇക്കുറി ദാവോസിലേക്ക് പോയി. പക്ഷേ അവർ പോയിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? അതാണ് സ്വാഭാവികമായ ചോദ്യം. യാതൊരു ഹോംവർക്കും ചെയ്യാതെ KSIDCയുടെ ചെയർമാൻ അടക്കമുള്ള മന്ത്രി രാജീവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അടക്കമുള്ള 10-12 പേരാണ് 10 കോടി രൂപ മുടക്കി പട്ടി ചന്തയ്ക്ക് പോയ പോലെ പോയിട്ട് വരുന്നത്. അവരൊക്കെ ഒരു മൂലയിൽ കേരള പവലിയനിൽ ഇരിക്കുന്ന ചിത്രമാണ് പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത്. നല്ല കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ സൈഡിൽ ഇന്ത്യയിലെ ഈസോ ബിസിനസ്സിലെ ഏറ്റവും നല്ല സ്ഥലം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടേക്ക് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം കേരളം കുപ്രസിദ്ധമാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിടത്തോളം കാലം ഈ കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് ഇവിടെ വന്ന് ഇവർ ഇരിക്കുന്നതല്ലാതെ ഒരു ഗുണവും ഉണ്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരു രൂപയുടെ കച്ചവടം അവർ ഉറപ്പിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതേസമയം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോയ ധാരാളം പ്രതിനിധികൾ ലക്ഷക്കണക്കിന് രൂപയുടെ ബിസിനസ് ഉറപ്പാക്കി പോന്നു. ഏറ്റവും അധികം നേട്ടം കൊയ്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിൽ മഹാരാഷ്ട്ര വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പോയി ഒപ്പുവെച്ചത് 9.3 ലക്ഷം കോടി രൂപയുടെ ബിസിനസ്സാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാൻ കഴിയും. 9.3 ലക്ഷം കോടിയുടെ ബിസിനസ് സംരംഭങ്ങളിൽ ഒപ്പുവെച്ചിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ മഹാരാഷ്ട്രയിലേക്ക് ബിസിനസ് തുടങ്ങാൻ പോകുന്നു. എന്തിനേറെ നമ്മുടെ തൊട്ടയൽ പക്കത്തെ പുതിയ സംസ്ഥാനമായ തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ അവിടെ പോയിട്ട് നിർമ്മിതി ബുദ്ധിയിൽ മാത്രം 10,000 കോടി രൂപയുടെ നിക്ഷേപം ഉറപ്പാക്കി കരാർ ഒപ്പുവെച്ചിട്ടാണ് വന്നത്. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും അത് ചെയ്തപ്പോൾ ഒരു രൂപയുടെ കരാറിൽ പോലും ഒപ്പുവയ്ക്കാൻ കേരള സംഘത്തിന് സാധിച്ചിട്ടില്ല. അവർ പട്ടി ചന്തയ്ക്ക് പോകുന്നത് പോലെ പോയി നമ്മുടെ ഖജനാവിലെ 10 കോടി മുടക്കി തിരിച്ചു പോരുകയാണ്. അതിനിടയിൽ അവരെന്തോ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങളിൽ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഹിന്ദുവിൽ വന്ന ഒരു വാർത്ത ഞാൻ പ്രേക്ഷകരെ വായിച്ചു കേൾപ്പിക്കാം. Rajeev holds meeting with industry leaders in Davos. Hindu ബ്യൂറോയുടെ റിപ്പോർട്ടാണ്. രാജീവ് വ്യവസായ പ്രമുഖരുമായി ദാവോസിൽ യോഗം ചേർന്നു. ഇത് ഹിന്ദുവിനെ രാജീവ് അവിടുന്ന് വിളിച്ചു കൊടുത്ത വാർത്തയാണെന്നുള്ള തെളിവ് the Hindu bureau Thiruvananthapuram എന്നാണ് വെച്ചിരിക്കുന്നത്. അതായത് ദാവോസിൽ നിന്ന് ഹിന്ദുവിന്റെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്തതല്ല, അവിടുന്ന് രാജീവിന്റെ ഓഫീസിൽ നിന്നും ഒരു പ്രസ് റിലീസ് കൊടുത്തപ്പോൾ കൊടുത്തതാ. Industries Minister P Rajeev held one on one meeting with industry leaders and top executive at World Economic Forum in Davos on first 2 days of the event, focusing on Kerala's investment potential in diverse sectors. വ്യത്യസ്തമായ മേഖലകളിൽ കേരളത്തിൽ നിക്ഷേപം നടത്താനുള്ള സാധ്യതകളെക്കുറിച്ച് വൻകിട സ്ഥാപന ഉടമകളുമായി രാജീവ് ഡാവോസിൽ മീറ്റിംഗ് നടത്തി. Among those minister interacted with including Bharat Kaushal, MD, Hitachi India, R Dinesh, Executive Chairman, TVS Logistic, Dolf van den Brink, CEO, Pradeep Parameswaran, Uber CEO, Hari S Bhatia, founder and co chairman, Jubilant Bhartia Group, Nilesh Nagar, President of Bharat Forge and CEO of Kalyani Strategies Systems, and Manik Shah, Assistant Vice President, Bank of Singapore. The Investment Kerala Pavilion featured the state government new industry policy and slew of other initiatives. അതായത് നമ്മുടെ രാജീവും സംഘവും ദാവോസിൽ പോയി ചർച്ച നടത്തിയ പ്രമുഖരുടെ ലിസ്റ്റുണ്ട്. ഈ ലിസ്റ്റിൽ ഒരു കമ്പനി ഒഴികെ ബാക്കിയെല്ലാം ഇന്ത്യൻ കമ്പനികളാണ്. ബാക്കി സംസാരിച്ചവരെല്ലാം ഇന്ത്യക്കാരാണ്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഈ ഇന്ത്യക്കാരോട് സംസാരിക്കാൻ 10 കോടി രൂപ മുടക്കി രാജീവ് എന്തിനാണ് ദാവോസിന് പോയത്? രാജീവ് ഇവിടെ ഒരു യോഗം വിളിച്ച് അവരെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരത്തില്ലായിരുന്നോ? അല്ലെങ്കിൽ രാജീവിനെ കോട്ടും സൂട്ടുമിട്ട തന്റെ സഹപ്രവർത്തകരൊപ്പം ഇവരുടെ ആരുടെയെങ്കിലും അപ്പോയിന്റ്മെന്റ് എടുത്ത് അവരുടെ ഓഫീസിൽ പോയി കണ്ടുകൂടായിരുന്നോ? എന്തിനാണ് നാട്ടുകാരെ പറ്റിക്കുന്നത്? രാജീവും കൂട്ടരും നമ്മുടെ ഖജനാവിലെ 10 കോടി രൂപയെടുത്ത് ചുറ്റിക്കറങ്ങാൻ പോയതാ. അവർ ചുറ്റിക്കറങ്ങി ഉദ്യോഗസ്ഥന്മാർ പലരും ആ പവലിയനിൽ പോലുമില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടി എത്തിയ പലരും അപ്പോൾ തന്നെ സ്ഥലം വിട്ടു പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ നമ്മുടെ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുന്നു. അവർക്ക് സ്വിറ്റ്സർലൻഡ് കാണാം, മറ്റ് പല സ്ഥലങ്ങളും കാണാം, ഷോപ്പിംഗ് കാണാം, അവിടെയൊക്കെ പ്രാഞ്ചിയേട്ടന്മാർ അവരെ സഹായിക്കാൻ കാണും. ഒരു രൂപ കേരളത്തിന് ഗുണമുണ്ടാവില്ല എന്ന് അവർക്കറിയാം. എന്നിട്ട് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഇന്ത്യക്കാരായ ബിസിനസ്സുകാരെ ദാവോസിൽ പോയി കണ്ടു എന്ന് അവർ പത്രക്കുറിപ്പിറക്കിയിരിക്കുന്നു. എന്തിനാണ് നിങ്ങളിങ്ങനെ നാട്ടുകാരെ പറ്റിക്കുന്നത്? കുറച്ചുകൂടി സത്യസന്ധത രാഷ്ട്രീയത്തിലുണ്ട്. എക്കാലത്തും ഇങ്ങനെ എല്ലാവരെയും പറ്റിച്ചു മുന്നോട്ട് പോകാം എന്ന് കരുതരുത്.